ഇന്ത്യൻ നാഷണൽ congress ഇൻ്റെ kerala ഘടകത്തിൻ്റെ കാര്യം വളരെ രസകരമാണ്. പഠിക്കേണ്ട, പഠന വിഷയമാക്കേണ്ട സ്വഭാവമാണ് ഇന്ത്യൻ നാഷണൽ congress ഇൻ്റെ kerala ഘടകത്തിൻ്റേത്. ആ പാർട്ടി ഇലക്ഷനുകളിൽ പരാജയപ്പെട്ട് പുറമോട്ട് നിൽക്കുന്ന സമയത്ത് ഭയങ്കര ഐക്യമായിരിക്കും. പക്ഷെ ആ പാർട്ടി ഇലക്ഷനിൽ ജയിച്ച് മുന്നോട്ട് കയറി വരികയാണെന്ന് തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അനൈക്യത്തിൻ്റെ ഒരു കൂമ്പാരമായിരിക്കും. അത് വർഷങ്ങളായിട്ട്, ഈ അടുത്തിടയ്ക്ക് തുടങ്ങിയ കാര്യമല്ല, വർഷങ്ങളായിട്ട് ഇന്ത്യൻ നാഷണൽ congress ഇൻ്റെ kerala ഘടകം അങ്ങനെയാണ്. ഗ്രൂപ്പ് പോരിൻ്റെ മറ്റൊരു വശമാണ് ഇന്ത്യൻ നാഷണൽ congress. അത് വർഷങ്ങളായിട്ട് പല രീതിയിൽ നടന്നിട്ടുണ്ട്. കരുണാകരൻ്റെ കാലത്ത് നടന്നിട്ടുണ്ട്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നടന്നിട്ടുണ്ട്, രമേശ് Chennithala യുടെ കാലത്ത് നടന്നിട്ടുണ്ട്. ഈ V D SATHEESHAN K Sudhakaran കാലത്തും ആ ഗ്രൂപ്പ് പോര് അതിവിദഗ്ധമായിട്ടും ഒന്നാന്തരമായിട്ടും, ഒന്നാന്തരം എന്ന് എടുത്തന്നെ പറഞ്ഞിട്ടിരിക്കും, ഒന്നാന്തരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. 2021 നിയമസഭാ ഇലക്ഷൻ സമയത്ത് ചരിത്രത്തിലില്ലാത്ത ഏറ്റവും വലിയ തിരിച്ചടിയാണ് congress നേരിട്ടത്. ആ സമയത്ത് ഉരുത്തിരിഞ്ഞ് വന്നതാണ് ഗ്രൂപ്പില്ലാത്ത congress എന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് V D SATHEESHAN പ്രതിപക്ഷ നേതാവും K Sudhakaran KPCC അധ്യക്ഷനുമായത്. ഗ്രൂപ്പില്ലാതെ ഒറ്റ congress ആയി മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞാണ് അവർ രണ്ടുപേരും അധികാരമേറ്റത്. സാധാരണ എ ഗ്രൂപ്പിന് ഒരു പ്രതിനിധിയെങ്കിലും കിട്ടുന്നതാണ്. പക്ഷേ 2021 ഇലക്ഷന് ശേഷം എ ഗ്രൂപ്പിന് അതുപോലും കിട്ടിയില്ല. രണ്ടും ഐ ഗ്രൂപ്പായിരുന്നു. വി ഡി സതീശനും I ഗ്രൂപ്പാണ്, K സുധാകരനും I ഗ്രൂപ്പാണ്. അതിപ്പോൾ 3 വർഷം കഴിഞ്ഞു രണ്ടുപേരും അധികാരം ഏറ്റെടുത്തതിന് ശേഷം, പ്രതിപക്ഷ നേതാവായിട്ടും KPCC അധ്യക്ഷനായിട്ടും. 3 വർഷത്തിനിടയിൽ 2 ബൈ ഇലക്ഷനിലും പിന്നെ ലോക്സഭാ ഇലക്ഷനിലും congress ഇന് വിജയമാണ് ലഭിച്ചത്. 18 സീറ്റ് ലോക്സഭാ ഇലക്ഷനിലും പിന്നെ പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും congress തന്നെ വിജയിച്ചു. അതുകൊണ്ട് തന്നെ congress വീണ്ടും തിരിച്ചു കയറുകയാണ് എന്ന തോന്നൽ ഇപ്പോൾ അന്തരീക്ഷത്തിൽ ഉണ്ട്. 2026 നിയമസഭാ ഇലക്ഷനിൽ congress ഇന് അധികാരത്തിലെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷ കോൺഗ്രസ്സുകാർക്കിടയിലും UDFകാർക്കിടയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള അനൈക്യം രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. ഗ്രൂപ്പ് പോര് ഇപ്പോൾ 2021 നിയമസഭാ ഇലക്ഷൻ കാലത്തെ അവസ്ഥയേക്കാൾ രൂക്ഷമായി മാറിയിരിക്കുകയാണ്. ഒരു ഗ്രൂപ്പുമില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന രണ്ടുപേർ തമ്മിലാണ് ഇപ്പോൾ ഗ്രൂപ്പ് പോര് ശക്തമായിട്ടുള്ളത്. K Sudhakaran ഗ്രൂപ്പും V D SATHEESHAN ഗ്രൂപ്പുമായിട്ട് പരസ്പരം പോരാണെന്നും ഇപ്പോൾ വാർത്തകൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ ഗ്രൂപ്പ് പോരിൻ്റെ മറ്റൊരു വശമാണ് ഇപ്പോൾ അതീവ രഹസ്യമായിട്ട് KPCCക്കകത്ത് നടക്കുന്ന ചർച്ചകൾ പലതും ഇപ്പോൾ മാധ്യമങ്ങൾക്ക് ചോർന്ന് കിട്ടുന്നത്. പലതിനകത്തും പലരോടുമുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നോരോന്നായി ചോർന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ അനൈക്യത്തിൻ്റെ ഗ്രൂപ്പ് പോരിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. അതിൻ്റെ ഭാഗമായിട്ട് കടുത്ത എതിർപ്പ്, കടുത്ത പ്രതിഷേധവും V D SATHEESHAN ഹൈക്കമാൻഡിനെയും AICCയും അറിയിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഈ അനൈക്യത്തിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വി ഡി സതീശനെതിരായിട്ട് തുടർച്ചയായിട്ട് congress ഇന് ഉള്ളിൽ നിന്ന് തന്നെ വാർത്തകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരുന്നത്. അത് വി ഡി സതീശനെ ഒരുപാട് ചൊടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, തന്നെ അപമാനിക്കാനുള്ള ശ്രമമാണെന്നും അപമാനിതനായിട്ട് താൻ ഇനി മുന്നോട്ട് പോകത്തില്ലെന്നും V D SATHEESHAN AICCയോടും ഹൈക്കമാൻഡിനോടും അറിയിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ.
ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഒരു super KPCC president V D Satheesan ചമയുകയാണെന്നാണ് പ്രതിപക്ഷത്തിൻ്റെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ congress ഇലെ V D SATHEESHAN വിരുദ്ധ വിഭാഗത്തിൻ്റെ ഇപ്പോഴത്തെ ആരോപണം. ഒരു സൂപ്പർ KPCC അധ്യക്ഷനാണ് V D SATHEESHAN. K Sudhakaran ആ വില, KPCC അധ്യക്ഷനായ K Sudhakaran ആ മാന്യത, ആ വില കൽപ്പിച്ചു കൊടുക്കുന്നില്ലെന്നും അദ്ദേഹത്തിൻ്റെ കൂടി പരിപാടി, അദ്ദേഹത്തിൻ്റെ കൂടി വർക്ക് ഇപ്പോൾ വി ഡി സതീശനാണ് ചെയ്യുന്നതെന്നും അദ്ദേഹത്തെ ഒതുക്കാൻ, K Sudhakaran എ ഒതുക്കാനുള്ള ശ്രമമാണെന്ന് തുടർച്ചയായിട്ട് ആക്ഷേപമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കണ്ണൂരിൽ വീണ്ടും സീറ്റ് നിർബന്ധിച്ച് ഏൽപ്പിച്ചതെന്നും അവർ കൂടി പറയുന്നുണ്ട്. എന്തൊക്കെയായാലും congress ഇനുള്ളിൽ രസകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2 വർഷത്തിനപ്പുറം അധികാരത്തിലെത്താൻ സാധിക്കുമെന്ന തോന്നൽ വന്നപ്പോഴേ തന്നെ ഇപ്പോഴേ ഗ്രൂപ്പ് പോര് ശക്തമായിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്ത പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഒരു നിഴൽ മന്ത്രിസഭ, ഷാഡോ മിനിസ്ട്രി congress രൂപം കൊടുത്തിട്ടുണ്ട് എന്നാണ്. എന്നുവെച്ചാൽ ഇപ്പോൾ LDFൻ്റെ മന്ത്രിസഭയാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ഷാഡോ മിനിസ്ട്രി, UDFൻ്റെ ഭരണം ഉണ്ടായിരുന്നെങ്കിൽ ആരായിരിക്കും, അല്ലെങ്കിൽ അടുത്ത തവണ UDF ഭരണത്തിൽ വരുന്ന സമയത്ത് ആരായിരിക്കും മന്ത്രി എന്ന രീതിയിൽ ഒരു ഷാഡോ മിനിസ്ട്രിക്ക് രൂപം കൊടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ രൂപം കൊടുത്തു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് PressOne TV തന്നെ അന്ന് വാർത്ത ചെയ്തിരുന്നു. പക്ഷേ ആ ഷാഡോ മിനിസ്ട്രിക്കകത്ത് ആര് മുഖ്യമന്ത്രിയാകുമെന്ന ചോദ്യമാണ് ഏറ്റവും വലിയ ചോദ്യം. മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ഇപ്പോൾ തന്നെ 5ഓളം പേര് ഉണ്ട് എന്നാണ് പറയുന്നത്. അത്രമാത്രം രൂക്ഷമാണ് ഇപ്പോൾ congress ഇനുള്ളിലെ ഗ്രൂപ്പ് പോര്. ആ ഗ്രൂപ്പ് പോര് മറ്റൊരു പരിധി കടന്നിരിക്കുകയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്താ ചോരലിലൂടെ. ആ വാർത്ത ചോരുന്ന വിവാദം ഇപ്പോൾ അന്വേഷിക്കാൻ വേണ്ടി KPCCയുടെ അച്ചടക്ക സമിതിക്ക് ഇപ്പോൾ AICC നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. THIRUVANJOOR രാധാകൃഷ്ണനാണ് അച്ചടക്ക സമിതി അധ്യക്ഷൻ. അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലാണ് ഇപ്പോൾ ഈ വാർത്ത ചോറുന്നത് എങ്ങനെയാണ് രീതിയിൽ അന്വേഷിക്കാൻ വേണ്ടി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, സമാനതകളില്ലാത്ത അച്ചടക്ക നടപടികൾ ഈ വിഷയത്തിൽ, വാർത്ത ചോരുന്ന വിഷയത്തിൽ, VD സതീശനെ അപമാനിതനാക്കിയ വിഷയത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടി ഉണ്ടെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണ ഇങ്ങനത്തെ വിഷയങ്ങളിൽ അച്ചടക്ക നടപടികൾ congress ഇൽ സാധാരണമായിട്ട് ഉണ്ടാകാറില്ല. പക്ഷേ ഇത്തവണ congress ഇൽ ശക്തമായ അച്ചടക്ക നടപടികൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഗ്രൂപ്പ് പോലും ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. പ്രതിപക്ഷ നേതാവും പിന്നെ KPCC അധ്യക്ഷനും രണ്ടുപേരും രണ്ട് തട്ടിലാണെന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ congress ഇനുള്ളിൽ ഗ്രൂപ്പ് പോര് പഴയതിനേക്കാൾ ശക്തമായിരിക്കുകയാണെന്നുള്ള വിമർശനവും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. മാത്രമല്ല, DCCകൾ, പല DCCകൾ ഇപ്പോൾ തന്നെ പറയുന്നുണ്ട്, പണ്ടത്തെ ഗ്രൂപ്പ് പോരിനേക്കാൾ നാണം കെട്ട രീതിയിലാണ് ഇപ്പോൾ VD സതീശനും K Sudhakaran തമ്മിലുള്ള ഗ്രൂപ്പ് പോര് മുന്നോട്ട് പോകുന്നു കൂടി എടുത്ത് പറയുന്നുണ്ട്. കാരണം സാധാരണ ഉമ്മൻചാണ്ടി രമേശ് Chennithala ആയിരുന്നാലും ഉമ്മൻചാണ്ടി K കരുണാകരനായിരുന്നാലും നേരത്തെയുള്ള A group I group group പോരുകളായിരുന്നാലും ഇത്രമാത്രം congress ഇനെ നാണം കെടുത്തുന്ന രീതിയിലോട്ട് മാറിയിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ ഗ്രൂപ്പ് പോര് congress ഇനെ നാണം കെടുത്തുന്ന രീതിയിലോട്ട് മാറിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ DCCകൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് congress ഇനുള്ള ഗ്രൂപ്പ് പോര്. ഈ ഗ്രൂപ്പ് പോര് അടുത്ത 2 വർഷത്തിനുള്ളിൽ എന്തുമാത്രം നെഗറ്റീവ്, എന്തുമാത്രം ഡാമേജ് ആയിരിക്കും congress ഇന് ഉണ്ടാക്കാൻ പോവുക എന്ന് വന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും congress ഇന് ഇപ്പോൾ മികച്ച രീതിയിൽ ഇലക്ഷൻ രംഗത്ത് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് തോന്നൽ വന്ന സ്ഥിതിക്ക് അവിടെ ഗ്രൂപ്പ് പോര് ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്.